சின்ன தொட்டு ഡാൻസ് പഠിക്കണമെന്ന് ഇരുന്നത്, ஆனால் எனக்கு படிக்க முடியலை, அதுக்குள்ள ബുദ്ധിമുട്ടുകളാണ് ഇരുന്നത്.
ഈ വർഷം നമുക്ക് മറ്റേ ജനറലായിട്ട് കുട്ടികളാരുമില്ല. എല്ലാം നമ്മുടെ ആദ്യം ട്രൈബൽ മേഖലയിലുള്ള ഉന്നതികളിൽ നിന്ന് പല വില പല ഉന്നതികളിൽ നിന്ന് കുട്ടികളാണ് വന്നിരിക്കുന്നത്.
ഏഴ് വർഷമായിട്ട് എം ആർ എസ് അട്ടപ്പാടിയിൽ ഞാൻ തന്നെയാണ് നൃത്ത അധ്യാപിക. നൃത്തം എന്താണെന്ന് പോലും അറിയാത്ത കുട്ടികളെയാണ് അവിടെ പ്രാക്ടീസ് ചെയ്യിപ്പിച്ച് ഇതുപോലൊരു സ്റ്റേജിൽ അല്ലെങ്കിൽ ഇതുപോലൊരു കലോത്സവത്തിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. ഓഗസ്റ്റ് മാസം മുതൽ നമ്മൾ ഇത്തവണത്തെ കലോത്സവങ്ങൾക്ക് പ്രാക്ടീസ് തുടങ്ങിയതാണ്. മൂന്ന് വർഷമായിട്ട് നമ്മൾ സ്റ്റേറ്റിലെ എ ഗ്രേഡ് നേടുന്ന കുട്ടികളും കൂടെയാണ്. ഓരോ ബാച്ച് വരുമ്പോഴും പുതിയ കുട്ടികൾ, എല്ലാ കുട്ടികൾക്കും അവസരങ്ങൾ വേണമല്ലോ. അപ്പം പ്ലസ് വണ്ണിൽ വരുന്ന പുതിയ കുട്ടികളെയാണ് നമ്മൾ പ്രാക്ടീസിനെടുക്കുന്നതും കലോത്സവത്തിലേക്ക് ഇറക്കുന്നതും.
ഡാൻസ് പഠിക്കാത്ത കൊണ്ട് ഏത് വേദിക്ക് കയറാക്കും മുടിയലേ. ഇതുവരെയായിട്ട് നമ്മ സബ് ജില്ല ജില്ലാ kalolsavam പോകാമില്ലേ. ആദ്യമായിട്ടത് പ്ലസ് വണ്ണിൽ സംഘനൃത്തത്തിൽ ആദ്യമായിട്ട് സബ് ജില്ലാ kalolsavam പങ്കെടുക്കുന്നതിനാണ്.
അവരുടെ ഒരു ആത്മവിശ്വാസം ഞങ്ങൾ ഞങ്ങൾ പറഞ്ഞിരുന്നു, നിങ്ങൾ കളിക്കാൻ തയ്യാറാണോ തയ്യാറാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സ്റ്റേറ്റിലേക്ക് നിങ്ങൾക്ക് എത്താനുള്ള കഴിവുണ്ട്, നിങ്ങൾ എത്തും എന്ന് പറഞ്ഞു. നിങ്ങൾ തയ്യാറായിട്ട് നിങ്ങളൊരു ഡെഡിക്കേഷനായിട്ട് വരികയാണെങ്കിൽ നമ്മളത് നിങ്ങളെ അവർ പ്രാപ്തമാക്കി എത്തിച്ചോളാം എന്ന് നമ്മളൊരു പാ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞങ്ങളിപ്പോൾ എത്തിച്ചിട്ടുണ്ട്. പട്ടികവർഗ വികസന വകുപ്പിന് കീഴിലാണ് നമ്മുടെ സ്ഥാപനം നിലനിൽക്കുന്നത്. നമ്മുടെ തിരുവനന്തപുരത്തെ ഡയറക്ടറുടെ കീഴിൽ ആണ്. പിന്നെ കൂടാതെ നമ്മുടെ പാലക്കാട് ജില്ലാ കലക്ടറാണ് നമ്മുടെ ചെയർമാൻ. കഴിഞ്ഞ വർഷത്തെ സംസ്ഥാന kalolsavam തിരുവനന്തപുരത്ത് വന്നു. അപ്പോൾ നമ്മൾ ഒരു ഇത് വന്നിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ അനന്ത പത്മനാഭൻ്റെ മടിയിലോട്ട് ഞങ്ങൾ പോകുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ അവർ ആ തിരുവനന്തപുരത്ത് വന്ന് കാണുമ്പോൾ ആദ്യമായിട്ടാണ് പല കുട്ടികളും ഇങ്ങനെ നമ്മൾ തിരുവനന്തപുരവും മറ്റൊക്കെ കാണുന്നത്. അവരുടെ എക്സൈറ്റ്മെൻറ്റും അവരുടെ ഒരു ആകാംക്ഷയും ഇതെല്ലാം. അപ്പോൾ ഈ വർഷം നമ്മൾ പറഞ്ഞു വടക്കുന്നാഥൻ്റെ മണ്ണിലോട്ടാണ്. അതായത് ഞങ്ങൾ മല്ലീശ്വരൻ എന്നാണ് നമ്മളവിടെ ആരാധിക്കുന്ന ഒരു ദൈവമാണ് മല്ലീശ്വരൻ, ശിവൻ്റെ ഇതാണ്. അതേ ശിവൻ്റെ ഒരു ഇതാണ് വടക്കുന്നാഥൻ. അപ്പോൾ വടക്കുന്നാഥൻ്റെ മണ്ണിലോട്ടാണ് നമ്മൾ പോകുന്നതെന്ന് പറഞ്ഞപ്പോൾ അതും അവർ വളരെ വളരെ ആഗ്രഹത്തോടു കൂടിയും അത് ഇവിടെ ഞാൻ ഇന്നലെ മിനിയാന്ന് അവർ ഇറങ്ങുന്ന അന്നത്തെ ദിവസം രാത്രി അവർക്ക് ഉറങ്ങാൻ പറ്റിയില്ല എന്നാണ് പറഞ്ഞത്. ഇങ്ങനെ വടക്കുന്നാഥൻ്റെ മണ്ണിലോട്ട് പോകണം എന്ന് പറഞ്ഞ് അവർക്ക് ഉറങ്ങാൻ പറ്റിയിട്ടില്ല. അത്രയൊരു ആകാംക്ഷയും ആഗ്രഹം കൊണ്ടാണ് അവർ വടക്കുന്നാഥൻ്റെ മണ്ണിലോട്ട് എത്തിയിരിക്കുന്നത്.
സാധാരണ എന്താ എല്ലാ സ്ഥലത്തും പാരൻസാണ് കൂടെ നിൽക്കാറ്. പക്ഷെ ഇത്രയും ദൂരെ ആയതുകൊണ്ട് ഞങ്ങളുടെ പാരൻസിന് വരാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് അവർ വരാത്തത്. എന്നാലും ഞങ്ങളുടെ പാരൻസിനെ പോലെ ഞങ്ങളുടെ ടീച്ചേഴ്സും പിന്നെ ഞങ്ങൾ ഡാൻസ് പഠിപ്പിക്കുന്ന ടീച്ചറ്, പിന്നെ കുറേ സ്റ്റാഫ്സ് എല്ലാവരും ഞങ്ങളെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്.
സെലക്ഷൻ കിടക്കുന്നു പ്രതീക്ഷിക്കവേ ഇല്ലേ. സെലക്ഷൻ കിടത്ത് പ്രാക്ടീസ് നമ്മ കണ്ടിന്യൂസാக പ്രാക്ടീസ് பண்ணினேம. എമത്ത് ക്ലാസ് കഴിഞ്ഞിട്ട് അഞ്ച് മണിക്ക് നമ്മൾ പ്രാക്ടീസ് பண்ணி തുടങ്ങിന രാത്രി എട്ടര വരെ പ്രാക്ടീസ് பண்ணுവേമ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഫുഡ് തിന്നിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് പഠിക്കൊക്കെ കുക്കുവേമ. പഠിത്ത് കഴിഞ്ഞിട്ട് രാവിലെ പുലർച്ചെ അഞ്ച് മണിക്ക് നമ്മൾ പ്രാക്ടീസ് பண்ண തുടങ്ങുവേമ. അഞ്ച് മണി തൊട്ട് ആറ് മണി ആറര വരെ നമ്മൾ പ്രാക്ടീസ് பண்ணுവേമ. അച്ഛ ഒരുപാട് പ്രാക്ടീസും പണി ഞായറാഴ്ച ശനിയാഴ്ച പ്രാക്ടീസ് പണിതേ നാം ഈ നിലയ്ക്ക് എത്തിനത്. ഈ നിലയ്ക്ക് എത്തണ ഒരുപാട് കഷ്ടപ്പെട്ടിരിക്കുമോ. നമ്മ ഇച്ഛ എത്തുകയും നാം പ്രതീക്ഷിക്കലേ. ആനാ മല്ലീശ്വര എന്ത് കൂടെ ഉള്ള കൊണ്ട് നാം ഈ നിലയ്ക്ക് എത്തിയിരിക്കുമോ. അതും ഒരുപാട് ഹാർഡ് വർക്ക് പണിതേ നാം എത്തിയിരിക്കുന്നത്. നാം വെറുതെ അല്ല എത്തിയിരിക്കുന്നത്.
അമ്മയാറിന്റെ തീരഭംഗിയിലൊരുങ്ങി ദേവിയായി ഗ്രാമം. തുമ്പയും തെച്ചി തുളസി പൂക്കുന്ന കാവിനരികിലൊരു ഇല്ലം. ആ പഴമ പാടുന്ന പഴയൊരില്ലത്തിലൊരു നിലാ പെൺകൊടി. അവളോ നിറയുമാ സന്ധ്യ തിരികൊളുത്തുന്ന നറുനിലാ പെൺകൊടി. അവളാമരുന്ധതി, അരുന്ധതി.